നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. മെഴ്സിഡസ് ബെൻസിൻ്റെ ഏറ്റവും പുതിയ EQA എന്ന ഇലക്ട്രിക് വാഹനമാണ് ഇന്ന് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തത്. ബെൻസിൻ്റെ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ വാഹനമെന്ന് വേണമെങ്കിൽ EQA വിളിക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ എന്താ പറയുക അടിസ്ഥാന വാഹനം എന്ന് വിളിക്കാവുന്ന GLA വിളിക്കാം. മെഴ്സിഡസ് ബെൻസ് ഇപ്പോൾ കാര്യമായ രീതിയിൽ EVയിൽ അങ്ങ് സ്ട്രോങ് ആയി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യകാലത്ത് EQS വന്നു, പിന്നെ EQC വന്നു, അതിനുശേഷം EQB വന്നു. അതിൽ EQC മാത്രമാണ് പിന്നീട് നിർമ്മാണം അവസാനിപ്പിച്ചത്. ഇനിയിപ്പോൾ ഏറ്റവും പുതിയ S ക്ലാസിൻ്റെ ഇലക്ട്രിക് വേർഷൻ വരാൻ പോവുകയാണ്. 5-ാം തീയതി അത് ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ കാര്യമായ രീതിയിൽ EVയിലേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ മെഴ്സിഡസ് ബെൻസ് എന്നാണ് പറയേണ്ടത്. ഈ വാഹനത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത് 560 കിലോമീറ്റർ റേഞ്ച് പറയുന്ന വാഹനമാണ്. അതായത് കേരളത്തിലുടനീളം ഓടിച്ച് രസിച്ച് കളിക്കാൻ പറ്റുന്ന അത്രയും റേഞ്ചുണ്ട്. ഇതിൻ്റെ അടിസ്ഥാന വാഹനമെന്ന് പറയുന്നത് GLA ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ GLAയുടെ ഏതാണ്ട് രൂപഭാവങ്ങളൊക്കെയാണ് ഈ വാഹനത്തിനുള്ളതെങ്കിൽ പോലും നമ്മൾ ഡയമെൻഷൻസൊക്കെ നോക്കുകയാണെങ്കിൽ അതിനേക്കാളും 21 മില്ലിമീറ്റർ നീളം കൂടുതലും 19 മില്ലിമീറ്റർ ഉയരം കൂടുതലുമുണ്ട്. ആ തരത്തിലുള്ള മാറ്റങ്ങളും പിന്നെ എക്സ്റ്റീരിയറൊക്കെ നമ്മൾ കാണുന്ന പല മാറ്റങ്ങളുമുണ്ട്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് GLA എന്ന് പറയുന്നത് നൊസ്റ്റാൾജിയ ഉണർത്തുന്നൊരു കാര്യമാണ്. കാരണം 2.5, 2.75 വർഷത്തോളം എൻ്റെ കയ്യിൽ GLA ഉണ്ടായിരുന്നു. നല്ല മൈലേജുള്ളൊരു ഡീസൽ വാഹനമായിരുന്നു അത്. പക്ഷേ എനിക്ക് അധികം ഓട്ടമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിന് ഉൾഭാഗത്തേക്ക് കയറുമ്പോൾ എനിക്ക് വളരെ നൊക്ലാജിയ പിടിപെടുന്ന ഒരു അവസ്ഥയുണ്ട്. ഏതാണ്ട് GLA, പഴയ GLAയുടെ ഒക്കെ ഇൻറ്റീരിയറിൻ്റെ അതേ രൂപം തന്നെയാണ് ഈ വാഹനത്തിൻ്റെയും ഇൻറ്റീരിയറിന് പറയാവുന്നത്. മറ്റൊരു കാര്യമുള്ളത്, ഈ വാഹനത്തിൻ്റെ മീഡിയ ഡ്രൈവ് നടക്കുമ്പോൾ ഞാൻ UK-യിലായിരുന്നു. UK-യിൽ ഞാൻ പോയപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പ്രദീപിൻ്റെ വീട്ടിൽ 2 ദിവസം താമസിച്ചു. പ്രദീപിൻ്റെ കയ്യിലുള്ള ഇതേ വാഹനമാണ്, അതായത് EQA 250 Plus എന്ന് പറയുന്ന ഇതേ വേരിയൻ്റ് തന്നെയാണ് പ്രദീപിൻ്റെ കയ്യിലുള്ളത്. അങ്ങനെ കുറേ ദിവസങ്ങൾ UK-യിലുടനീളം ഓടിച്ച് രസിക്കാൻ സാധിച്ചു എന്നുള്ള മറ്റൊരു കാര്യം. അതുപോലെ തന്നെ എത്ര പെട്ടെന്നാണ് ഇത് ചാർജ് ആകുന്നതെന്നുള്ള കാര്യം ഞാനൊന്ന് ശ്രദ്ധിച്ചു. ഞാനും പ്രദീപും കൂടെ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങുന്ന സമയത്ത് അല്പനേരം ചാർജ് ചെയ്യുമ്പോൾ തന്നെ 80% ഒക്കെ ചാർജ് ആകുന്നുണ്ട് ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ നമുക്ക് വളരെ പ്രാക്ടിക്കലായിട്ട് ഉപയോഗിക്കുന്നൊരു വാഹനം കൂടിയാണ് ഏറ്റവും പുതിയ EQA. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള EQAയുടെ ടെസ്റ്റ് ഡ്രൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. GLA എന്ന പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ വാഹനത്തിൻ്റെ അതേ രൂപമാണെങ്കിൽ പോലും, അടിസ്ഥാന രൂപം അതാണെങ്കിൽ പോലും കാര്യമായ മാറ്റങ്ങൾ മുൻഭാഗത്തൊക്കെ വരുത്തിയിട്ടുണ്ട്. മുൻഭാഗത്ത് നമ്മൾ കാണുന്നത് എല്ലാ EVകളുടെയും പോലെ തന്നെ പൂർണ്ണമായും അടച്ചു വെച്ചൊരു മുൻഭാഗമാണ്. ഈ ഭാഗത്തിനൊക്കെ ബെൻസിൻ്റെ AMG മോഡലുകളുമായിട്ട് കുറച്ച് സാമ്യമൊക്കെ അവിടെ ഇവിടെയൊക്കെ നമുക്ക് കാണാവുന്നതാണ്. എന്തായാലും ഇവിടെ ഈ ഒരു ട്രൈ ആരോ പാറ്റേൺ ആണ് കാര്യമായ രീതിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ബ്ലാക്ക് ഫിനിഷുള്ള ഈ ഭാഗത്ത് മുഴുവൻ വലിയ ബെൻസിൻ്റെ ലോഗോ നമുക്കിവിടെ കാണാം. അതുപോലെ വളരെ ഷാർപ്പായിട്ടുള്ള LED ഹെഡ്ലാമ്പാണ് നമ്മൾ കാണുന്നത്. അഡാപ്റ്റീവ് ഹെഡ്ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ താഴെയായിട്ട് അങ്ങനെ ഫോഗ് ലാമ്പിൻ്റെ സ്ലോട്ട് പോലും കൊടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. സ്കിഡ് പ്ലേറ്റ് പോലൊരു ഭാഗം ഏറ്റവും താഴെയുണ്ട്. അതുപോലെ തന്നെ സ്റ്റീൽ ഫിനിഷുള്ള വരകളും മറ്റുമായിട്ട് എയർ ഡാമിൻ്റെ ഭാഗവും കൊടുത്തിരിക്കുന്നു. അങ്ങേയറ്റം എയറോഡൈനാമിക്കാണ് ഈ വാഹനം എന്നുള്ളത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം GLAയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ സൈഡുകളിൽ സൈഡ് പാനലുകളെല്ലാം തന്നെ അങ്ങനെ ഉരുട്ടിയെടുത്തിരിക്കുകയാണ്, കാറ്റ് കയറി ഇറങ്ങിപ്പോകാൻ എളുപ്പമുള്ള രീതിയിൽ. അതുകൊണ്ട് തന്നെ എയറോഡൈനാമികത ഗംഭീരമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തട്ടും തടവുമില്ലാത്ത വായു പ്രവാഹം തീർച്ചയായിട്ടും ഈ വാഹനത്തിനുണ്ടാകും, അത് സംശയമില്ലാത്ത കാര്യമാണ്. എന്തായാലും ബോണറ്റിലൊക്കെ ചെറിയ ബൾജുകളൊക്കെ കൊടുത്തിട്ടുള്ളൂ. കാര്യമായ രീതിയിൽ അങ്ങനെ പവർഫുള്ളായൊരു വാഹനമാക്കി മാറ്റിയിട്ടില്ല. ഈ വാഹനത്തെ അങ്ങനെ SUV എന്ന് വിളിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. കാരണം ഇതിൻ്റെ ഡയമെൻഷൻസും ഇതിൻ്റെ രൂപവും കാണുമ്പോൾ ഇതൊരു ക്രോസ് ഓവർ വാഹനമായിട്ടാണ് പറയേണ്ടത്. എങ്കിൽ പോലും ബെൻസ് അവരുടെ ഏറ്റവും ചെറിയ SUV ആയിട്ടാണ് എപ്പോഴും GLA കാണുന്നത്. അതുപോലെ തന്നെയായിരിക്കും EQAയുടെ കാര്യവും എന്നാണ് തോന്നുന്നത്. വളരെ ചെരിഞ്ഞിറങ്ങുന്ന ഈ ഒരു വിൻഷീൽഡും മറ്റും കാണുമ്പോൾ അറിയാം ഈ പറഞ്ഞ ഈ വായു പ്രവാഹത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും കാണുന്ന 19 ഇഞ്ച് ടയേഴ്സാണ്. EVകളുടെ കാര്യത്തിൽ അലോയ് പലപ്പോഴും വളരെ വ്യത്യസ്തമായ രൂപത്തിലായിരിക്കുമെങ്കിൽ ഇതിലങ്ങനെ വളരെ വലിയ വ്യത്യസ്തത കാണാനില്ല. ഏതായാലും AMG ലൈനാണ് കൊടുത്തിരിക്കുന്നത്. AMG എന്നുള്ള ബാഡ്ജിങ് അതിൽ കാണാം. ബ്ലാക്കും സ്റ്റീൽ ഫിനിഷുമാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയാം. അതുപോലെ നമ്മൾ GLAയിൽ കാണുന്ന അതേ വീലാർച്ചൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ആ ഭാഗമൊക്കെ എത്തുമ്പോൾ ഇതൊരു GLAയുടെ അതേ രൂപം കൈവരിക്കുന്നുണ്ടെന്ന് പറയാം. ഏതായാലും സ്ക്വയറിഷ് ആയിട്ടുള്ള വീലാർച്ച് കാണാം. സൈഡ് വ്യൂ മിറേഴ്സൊക്കെ ബോഡി കളേർഡ് തന്നെയാണ്. അതിൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്നലെ കണ്ണൂരിൽ നിന്ന് ഓടി വന്ന വാഹനമായതുകൊണ്ട് ഇതിൽ ധാരാളം ചെളിയുണ്ട് കേട്ടോ. ഒന്നും തോന്നരുത്, മാമനോടൊന്നും തോന്നരുതെന്ന് പറഞ്ഞ പോലെ ഒന്നും തോന്നരുത്. എന്തായാലും അതിൻ്റെ ഇടയ്ക്കൂടെ നിങ്ങൾ കാണുന്നുണ്ടാവും താഴെയായിട്ട് സ്റ്റീൽ ഫിനിഷുള്ള ഒരു വര നീളുന്നുണ്ട്. അതുപോലെ ഇവിടെയൊക്കെ കാണുന്നത് ബ്ലാക്ക് ഫിനിഷാണ്. പക്ഷേ അതൊക്കെ ചെളി അടിച്ചിട്ടൊന്നും മനസ്സിലാകാത്ത രീതിയിൽ വാഹനത്തിൻ്റെ നിറവുമായിട്ട് ചേർന്ന് നിൽക്കുന്നു. എനിക്കിഷ്ടപ്പെട്ടു. വളരെ മാറ്റ് ഫിനിഷുള്ളൊരു വാഹനമാണ്. നല്ല ഭംഗിയായിട്ടുണ്ട് അതിൻ്റെ പെയിൻറ്റിങ്ങും മറ്റും. ഏതായാലും ഇവിടെയൊക്കെ ബ്ലാക്ക് ഫിനിഷുള്ള ബി പില്ലർ മറ്റുമാണ് നമ്മൾ കാണുന്നത്. ഇനി ഗ്രൗണ്ട് ക്ലിയറൻസിലേക്ക് പോവുകയാണെങ്കിൽ GLAയുടെ അത്രയും ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ല. കാരണം ഇതിൻ്റെ താഴെയുള്ള ബാറ്ററി പാക്ക് കാരണമുള്ള വെയിറ്റ് ആയിരിക്കാം. 137 മില്ലിമീറ്ററാണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. മോശമല്ല എന്നാണ് പറയേണ്ടത്. കേരളത്തിലെ അവസ്ഥയിൽ നമ്മൾ ഒരുപക്ഷെ ബമ്പൊക്കെ ചാടുമ്പോൾ, ഹമ്പൊക്കെ ചാടുമ്പോൾ ഒന്ന് ചെരിച്ചെടുക്കേണ്ടി വന്നേക്കാം. എങ്കിലും 137 തീരെ മോശമെന്ന് പറയാനാവില്ല. എന്നാലും ഈ ഒരു പ്രദേശമൊക്കെ എത്തുമ്പോഴാണ് ഇതൊരു ക്രോസ് ഓവർ ആണെന്ന് നമുക്ക് ബോധ്യപ്പെടുക, അല്ലാതെ SUV അല്ല എന്നുള്ള കാര്യം. കുറച്ച് സോഫ്റ്റായിട്ടുള്ള ലുക്കാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയാം. മേൽഭാഗത്തൊരു റൂഫ് റെയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് ചാർജിങ് പോർട്ടാണ്. ഇതാ മുൻഭാഗത്തല്ല കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ടാറ്റയുടെയും മറ്റും നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട കേർവിലും മറ്റും മുൻഭാഗത്താണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ ഇവിടെ അങ്ങനെയല്ല, ഈ ഭാഗത്താണ്. കുറച്ചുകൂടി സൗകര്യപ്രദം എന്ന് പറയുന്നത് എപ്പോഴും മുൻഭാഗത്താണ് എന്നുള്ള കാര്യം സംശയമില്ല. കാരണം നമ്മൾ വാഹനം കൊണ്ട് നേരെ പോർച്ചിലേക്കൊക്കെ നിർത്തുമ്പോൾ മുൻഭാഗത്തായിരിക്കും ചാർജിങ് പോയിൻ്റ് എന്നുള്ളത് കൊണ്ട് തന്നെ മുൻഭാഗത്ത് വരുന്നതാണ് സൗകര്യപ്രദം. പക്ഷേ ഇവിടെ സാധാരണ പെട്രോൾ വാഹനങ്ങളുടെ പോലെയുള്ള ബൂട്ട് ലിഡിൻ്റെ അതേ സ്ഥാനത്താണ് കൊടുത്തിരിക്കുന്നത്. ഇനി പിൻഭാഗത്തേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും നമുക്ക് നോക്കാനുള്ളത് ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ബാറ്ററി പാക്കും മറ്റും വന്നു കഴിഞ്ഞ് ബൂട്ട് സ്പേസ് നഷ്ടമായിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ്. ഇതാ 340 ലിറ്ററാണ് ബൂട്ട് സ്പേസ്. അതായത് GLAയിൽ 440 ആണെങ്കിൽ ഇതിൽ 340 മാറിയിട്ടുണ്ട്. അതിന് കാരണം ബാറ്ററി പാക്ക് തന്നെയാണ്. താഴെയായിട്ട് ഇതാ ഇതിന് താഴെയായിട്ട് കാണുന്നതൊക്കെ ബാറ്ററി പാക്കാണ്. അതുകൊണ്ട് തന്നെ സ്പേസ് 100 ലിറ്ററോളം കുറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ കാണുന്ന പഞ്ചർ റിപ്പയർ കിറ്റാണ്. അതിൻ്റെ അർത്ഥം ഇതിൽ സ്പെയർ ടയർ കൊടുത്തിട്ടില്ല എന്ന് തന്നെയാണ്. സാധാരണഗതിയിൽ ബെൻസിൻ്റെ പുതിയ വാഹനങ്ങളൊക്കെ നമ്മൾ കാണുന്നത് സ്പെയർ ടയർ എന്ന് പറയുന്നത് ഫുൾ സൈസ് ആയിരിക്കില്ല എന്നുള്ള കാര്യമാണ്. പക്ഷേ ഇതിൽ അതുപോലും കൊടുത്തിട്ടില്ല. അത്രയും സ്പേസ് ലാഭിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഏതായാലും 60-40 സീറ്റൊക്കെ ഫോൾഡ് ചെയ്യാം. അങ്ങനെ വേണമെങ്കിൽ കൂടുതൽ സ്പേസ് നമുക്ക് കണ്ടെത്തുകയും ചെയ്യാം. ഇലക്ട്രിക്കലി നമുക്ക് ക്ലോസ് ചെയ്യാം ഈ ഒരു ബൂട്ട് ലിഡ്. എന്തായാലും പിൻഭാഗമാണ് എനിക്ക് ഈ വാഹനത്തിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതിന് ഏറ്റവും പുതിയ GLAയുമായിട്ട് വലിയ സാമ്യമില്ല എന്ന് പറയാം. ഇത് പക്ക EV ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. നീണ്ട LED സ്ട്രിപ്പുണ്ട്. അതുപോലെ തന്നെ ഇവിടെ EQA 250+ എന്ന് പറയുന്ന ബാഡ്ജിങ് കാണാം. ഈ ഒരു ടോപ്പ് എൻഡ് വേരിയൻ്റാണ് ഇന്ത്യയിൽ ആകെ വിൽപ്പനയിലുള്ളത്. അതാണ് നമ്മൾ ഈ കാണുന്നത്. സ്റ്റീൽ ഫിനിഷുള്ളൊരു ഭാഗമാണ് താഴെയായിട്ട് കാണുന്നത്. അതുപോലെ ഏറ്റവും താഴെയായിട്ടും ഒരു സ്റ്റീൽ ഫിനിഷുള്ള ഭാഗമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പിന്നിലും വൈപ്പറുണ്ട്, പിന്നെ ഡീഫോഗറുണ്ട്. ഇവിടെ ഒരു ഇൻ്റഗ്രേറ്റഡ് സ്പോയിലർ പോലുള്ളൊരു ഭാഗവും കൊടുത്തിട്ടുണ്ട്. എന്നാലും പിൻഭാഗമാണ് ഏറ്റവും മനോഹരം. അത് ബെൻസിൻ്റെ എല്ലാ വാഹനങ്ങളുടെയും പിൻഭാഗം ഇപ്പോൾ ഏറ്റവും മനോഹരമായിട്ട് വരുന്നുണ്ട്. പക്ഷേ മുൻഭാഗം എപ്പോഴും ഒരേപോലെ തന്നെയാണ് ഇത്തരത്തിലുള്ള എല്ലാ വാഹനങ്ങളുടെയും. അപ്പോൾ ഇത്രയൊക്കെയാണ് രൂപത്തിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. അപ്പോൾ GLAയിൽ നിന്നുള്ള വലിയൊരു മാറ്റം എന്ന് നമുക്ക് പറയാം ഇതിൻ്റെ രൂപത്തിൻ്റെ കാര്യത്തിൽ. എങ്കിൽ പോലും അടിസ്ഥാന രൂപം നിലനിർത്തിയിട്ടുണ്ട്. EVക്ക് പറ്റുന്ന രീതിയിലുള്ള മാറ്റങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. എങ്കിലും ഇതിലെ താരം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതിൻ്റെ റേഞ്ചാണ്. 560 കിലോമീറ്റർ റേഞ്ച് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും കിട്ടാൻ പോകുന്നത് 480 ഇതിപ്പോൾ ഈ വാഹനവുമായിട്ട് വന്ന സുഹൃത്ത് പറഞ്ഞത് കിട്ടുന്നത് 480 കാര്യമാണ്. കാരണം അദ്ദേഹം ഇന്നലെ കണ്ണൂരിൽ നിന്ന് ഓടിച്ചു വന്നതാണ്. 480 പോലും 560 റേഞ്ച് പറയുന്നൊരു വാഹനത്തെ സംബന്ധിച്ച് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വളരെ പ്രാക്ടിക്കലായ വാഹനമാണ് EQ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
EQAയുടെ ഉൾഭാഗത്തേക്ക് കയറുമ്പോൾ GLAയുടെ ഉൾഭാഗത്ത് കയറുന്ന അതേ ഫീലാണ് കിട്ടുന്നത്. പക്ഷേ ധാരാളം മാറ്റങ്ങളുണ്ട് എന്നുള്ളതാണ് സത്യം. ബേസിക് ആയിട്ടുള്ള ലേഔട്ട് മാത്രമാണ് GLAയുടെ നിലനിർത്തിയിരിക്കുന്നത്. ഉദാഹരണമായിട്ട് ഇപ്പോൾ ഈ കാണുന്ന AC വെൻറ്റുകൾ, ഇത് ടർബൈൻ ടൈപ്പ് AC വെൻറ്റുകളിലെ ഉൾഭാഗത്തേക്ക് ഒരു ബ്രോൺസ് ഫിനിഷുള്ള ഭാഗം കാണാം. ഇത് EQAയിൽ മാത്രമേ ഉള്ളൂ, GLAയിൽ അതില്ല. അതാണ് ഒരു പ്രധാനപ്പെട്ട മാറ്റമായിട്ട് പെട്ടെന്ന് പറയാവുന്നത്. കൂടാതെ ഇവിടെ കാണുന്ന ഈ ട്രൈ ആരോ പാറ്റേണിലുള്ള ഇത്തരത്തിലുള്ള ഇൻസേർട്ടുകളൊക്കെ രസകരമായിട്ടുണ്ട്. അതിൽ ആംബിയൻ ലൈറ്റിൽ നിങ്ങളെ കാണാമെന്ന് തോന്നുന്നു, ഒരു വയലറ്റ് നിറം നമ്മളവിടെ കാണുന്നുണ്ട്. അത്തരത്തിലുള്ള ആംബിയൻ ലൈറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫുൾ ബ്ലാക്ക് ഫിനിഷാണെന്നാണ് പറയേണ്ടത്. പക്ഷേ അതിൽ അല്ലാതെ കാണുന്നത് ഇത്തരത്തിലുള്ള ബ്രോൺസ് ഫിനിഷുള്ള ഭാഗം മാത്രമാണ്. ഏറ്റവും രസകരമായ കാര്യം, ഈ സീറ്റിൽ ഉപയോഗിച്ചിരിക്കുന്ന ലെതറിൻ്റെ ഈ ഒരു പാർട്സൊക്കെ ഉണ്ടല്ലോ, പല കാര്യങ്ങളും റീസൈക്കിൾഡ് പ്ലാസ്റ്റിക് ബോട്ടിൽ നിന്ന് നിർമ്മിച്ചതാണെന്നുള്ള കാര്യമാണ്. ആ തരത്തിൽ ഇപ്പോൾ വോൾവോ കാര്യമായ രീതിയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബെൻസും അത്തരത്തിലുള്ള റീസൈക്കിൾഡ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പ്രകൃതിയിലേക്ക് നമ്മൾ വലിച്ചെറിയുന്ന പല സാധനങ്ങളും തിരിച്ച് എന്താ പറയണ്ടത്, നമുക്ക് തന്നെ കിട്ടുകയാണ് പുതിയ രൂപത്തിൽ. അത് മനുഷ്യനത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ എന്തൊക്കെ വലിച്ചെറിഞ്ഞാലും തിരിച്ച് പ്രകൃതി നമുക്ക് തന്നെ തന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഉരുൾപൊട്ടലായിട്ടും വരാം, അതുപോലെ സീറ്റായിട്ടും തിരിച്ചു വരാമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഫുൾ ബ്ലാക്ക് ഫിനിഷാണ് നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നത്. ഇവിടെ കാണുന്നത് 10.25 ഇഞ്ചിൻ്റെ സ്ക്രീനാണ്. അതിൽ ആപ്പിൾ കാർപ്ലേ ഉണ്ട്, ആൻഡ്രോയിഡ് ഓട്ടോ ഉണ്ട്. കൂടാതെ നാവിഗേഷൻ്റെ കാര്യത്തിൽ ഓഗ്മെൻറ്റഡ് റിയാലിറ്റി പോലും കൊടുത്തിട്ടുണ്ട്. അത്തരത്തിലുള്ള AIയും ഓഗ്മെൻറ്റഡ് റിയാലിറ്റിയൊക്കെ നമ്മളിപ്പോൾ വാഹനത്തിലേക്കും കടന്നു വന്നിരിക്കുകയാണ്. കൂടാതെ 360 ഡിഗ്രി ക്യാമറ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്വിച്ചാണ് നമ്മളിവിടെ കാണുന്നത്. ദാ ഇവിടെ അതിൻ്റെ പലതരത്തിലുള്ള വിഷ്വലുകൾ നമ്മൾ കാണുന്നു. അതൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇതിൽ അഡാസ് ഫീച്ചേഴ്സ് കുറേയൊക്കെ ഉണ്ട്, അതിനെപ്പറ്റി നമുക്ക് പിന്നീട് പറയാം. അതിൽ അത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിലെ താരം എന്ന് വിളിക്കാവുന്ന ബർമിസ്റ്ററിൻ്റെ ഗംഭീരമായ മ്യൂസിക് സിസ്റ്റമാണ്. 750 വാട്ടിൻ്റെ 12 സ്പീക്കേഴ്സുള്ള തകർപ്പൻ മ്യൂസിക് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. അതാണ് ഈ വാഹനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് 250+ എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റിലാണ് ബർമിസ്റ്റർ വരുന്നതെന്നാണ് എൻ്റെ ഒരു അറിവ്. വിദേശ രാജ്യങ്ങളിലുള്ള അല്പം കൂടി താഴ്ന്ന വേരിയൻറ്റുകളിൽ ബർമിസ്റ്റർ അല്ല കൊടുത്തിരിക്കുന്നത്. അതായാലും ഗംഭീരമായിട്ടുണ്ട്. കൂടാതെ ഇതിൽ ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും പോലുള്ള കാര്യങ്ങൾ അതെല്ലാം വന്നിട്ടുണ്ട്. നാവിഗേഷനും അത്തരം കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. നമ്മളിപ്പോൾ മെയിൻ മെനു എടുത്ത് നോക്കുകയാണെങ്കിൽ കാണാം ബെൻസിൻ്റെ ഏറ്റവും പുതിയ സോഫ്റ്റ്വെയർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ആപ്പുകൾ, ആപ്പുകളുടെ കാര്യമാണ് ഈ കാണുന്നത്. Weather, browser, purse, shuffle pack, പിന്നെ സുഡോക്കു വരെ കൊടുത്തിട്ടുണ്ട്. വെറുതെ ഇരിക്കുമ്പോൾ കളിച്ച് രസിക്കാനായിട്ട് സ്പോട്ടിഫൈ, അത്തരം എല്ലാ കാര്യങ്ങളും ഉണ്ട്. ആപ്പിൾ മ്യൂസിക്, പിന്നെ ഒരു മിനിറ്റ് ഇങ്ങനെ തിരിച്ചു വരട്ടെ. പിന്നെ ഇവിടെ നമുക്ക് കംഫർട്ട് ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ വീണ്ടും സെറ്റിങ്സ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും, ഡിവൈസസ്, അതൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടേക്ക് വരുമ്പോഴത്തേക്കും വയർലെസ് ചാർജിങ് പോയിൻ്റാണ് നമ്മളിവിടെ കാണുന്നത്. ചാർജിങ് പാഡാണ് കാണുന്നതെന്ന് പറയാം. അവിടെ അല്ലാതെ ചാർജിങ് പോർട്ടുകളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. ഈ കാണുന്ന ഡൈനാമിക് എന്ന് എഴുതിയിരിക്കുന്നത് നമ്മളിതിലേക്ക് നോക്കിയാൽ കാണാം. ഇതിൻ്റെ ഡ്രൈവ് മോഡുകളാണ്. കംഫർട്ട്, ഇക്കോ, സ്പോർട്ട്, ഇൻഡിവിജ്വൽ തുടങ്ങിയ മോഡുകളാണ് കാണുന്നത്. അതുപോലെ തന്നെ റീജനറേറ്റീവ് ബ്രേക്കിങ്ങിന് 3 ലെവലുകളുണ്ട്. അത് സ്ട്രോങ് ആയിട്ടുള്ള, ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള റീജനറേറ്റീവ് ബ്രേക്കിംഗ് ലെവലുമുണ്ട്. അതിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ എന്താണ് ബ്രേക്കിംഗ് എന്ന് പറയുന്ന കാര്യം, ബ്രേക്ക് ഉപയോഗിക്കേണ്ട കാര്യമേ ഇല്ലെന്നുള്ളതാണ്. അതുപോലെയുള്ള ബ്രേക്കിംഗ് കിട്ടും, കൂടാതെ റേഞ്ച് കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് ഇതിൻ്റെ കീ എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ വലിയ ഒരു വളരെ ആഴത്തിലുള്ള എന്ന് പറയുന്ന സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അതിലും ചാർജിങ് പോർട്ടുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. സുഖമായിട്ട് കൈവച്ചിരിക്കാവുന്ന ആംറസ്റ്റാണ് ഇവിടെ കാണുന്നതെന്നാണ് പറയേണ്ടത്. പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗവും സ്റ്റീൽ ഫിനിഷുള്ള ഭാഗവും കൊടുത്ത് ഈ ഒരു സെൻട്രൽ കൺസോളിൻ്റെ ഭാഗം ഗംഭീരമാക്കിയിട്ടുണ്ട്. അതുപോലെ സീറ്റ് ഇലക്ട്രിക്കലി പലതരത്തിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ലംബ സപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെല്ലാം അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. ഏറ്റവും സൗകര്യപ്രദമായ സുഖപ്രദമായ ഒരു സീറ്റിംഗ് പൊസിഷനാണെന്നാണ് പറയേണ്ടത്. പിന്നെ പനോരമിക് സൺറൂഫ് കൊടുത്തിരിക്കുന്നു. ഈവൻ റൂഫ് പോലും ബ്ലാക്ക് ഫിനിഷ് ആണെന്നുള്ളത് ബ്ലാക്കിനെ ഇഷ്ടപ്പെടുന്ന എന്നെപ്പോലുള്ളവർക്ക് തീർച്ചയായിട്ടും സന്തോഷം തരുന്ന കാര്യമാണ്. പിന്നെ വിസിബിലിറ്റി ആയാലും അപാരം എന്നാണ് പറയേണ്ടത്. കാരണം സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഇവിടെ നമുക്ക് ഇലക്ട്രിക്കലി ചെയ്യാന്നുള്ളതുകൊണ്ടും വേണമെങ്കിൽ നടുവിനൊരു സപ്പോർട്ടിനുള്ള ഒരു സ്വിച്ച് കൂടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ചൊന്ന് നടുവിൻ്റെ ബാക്കിലൊരു ഉണ്ട ഉരുണ്ട് വരുന്നത് എനിക്കിപ്പോൾ അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. അതൊക്കെ നല്ല ബാക്ക് സപ്പോർട്ട് തരുന്ന കാര്യമാണ്. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഇത് AMG വാഹനം അല്ലെങ്കിൽ പോലും AMG ലൈനാണ് ഈ 250 പ്ലസ് എന്ന് പറയുന്നത്. അതായത് AMG വാഹനങ്ങളിൽ കാണുന്ന പല കാര്യങ്ങളും ഡിസൈൻ വൈസ് ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ സ്റ്റിയറിംഗ് വീൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം AMG ലൈനിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. അതിൻ്റേതായ ഒരു ഭംഗിയും വെടിപ്പും വൃത്തിയുമൊക്കെ ഈ ഒരു സ്റ്റിയറിംഗ് വീലിൽ കാണാനുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് കിട്ടിയിരിക്കുന്നത്. കൂടാതെ ഇവിടെയൊക്കെ ഈ ഒരു സ്റ്റീൽ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. നടുവിൽ വലിയ ലോഗോ കാണാം. ഈ സൈഡിലൊക്കെ ആണെങ്കിലും വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന രീതിയിൽ ഇതാ വേണ്ട, അത് കേട്ട് എനിക്ക് കോപ്പറേറ്റ് അടിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഞാനത് കുറച്ച് വെച്ചു. എന്തായാലും വളരെ എന്താ പറയുന്നത്, ഇങ്ങനെ സോഫ്റ്റ് ടച്ച് ആയിട്ടുള്ള സ്വിച്ചുകളൊക്കെ കൊടുത്തിരിക്കുന്നു. ഈ സൈഡിൽ ക്രൂയിസ് കൺട്രോളിൻ്റെ ഒക്കെ സ്വിച്ചുകൾ. ഏറ്റവും രസകരമായ കാര്യം പാഡൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. പ്ലസ് മൈനസ് മോഡ് നമ്മൾ കാണുന്ന പാഡൽ ഷിഫ്റ്റേഴ്സാണ്. അതുപോലെ ഈ സ്ക്രീനിൻ്റെ തുടർച്ചയായിട്ട് തന്നെ കാണുന്ന മീറ്റർ കൺസോളാണ് കാണുന്നത്. എത്ര ബ്രൈറ്റാണ് അതിലെ ഗ്രാഫിക്സ് എന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? നല്ല രസകരമായ ഗ്രാഫിക്സ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ കൊടുത്തിരിക്കുന്നു. അതുപോലെ ഇവിടെയാണെങ്കിലും ഇവിടെ ഹെഡ്ലൈറ്റിൻ്റെ മറ്റും സ്വിച്ചുകളാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് കൊടുത്തിരിക്കുന്നു, അത് ഇവിടെ കാണാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വിസിബിലിറ്റി, അതുപോലെ തന്നെ ഗ്ലാസ് ഏരിയ എല്ലാം വളരെ വിശാലവും വിപുലവുമാണ്. അതുകൊണ്ട് തന്നെ ഒരു SUVയുടെ സ്റ്റാൻസ് എന്ന് വിളിക്കാവുന്ന രീതിയിലുള്ള സീറ്റിംഗ് പൊസിഷൻ നമുക്ക് ഈ വാഹനത്തിൽ കിട്ടുന്നുണ്ട്. എന്തായാലും ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാമല്ലോ എത്രത്തോളം മനോഹരമാണ് മുൻഭാഗം എന്നുള്ള കാര്യം. GLAക്കാളും തീർച്ചയായിട്ടും മനോഹരമാണ് ഇത്തരത്തിലുള്ള ഈ ബ്രോൺസ് നിറമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ EQAയുടെ ഉൾഭാഗം. അപ്പോൾ നമുക്കിനി പിൻഭാഗത്ത് കയറിയിരിക്കാം. പിൻഭാഗത്തിരിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് കാണുന്ന ഈ കുപ്പി ഇരിക്കുന്നതുകൊണ്ടല്ല കേട്ടോ, വലിയ വളരെ വിശാലമായ ഒരു ആംറസ്റ്റ് കാണാം. അതിൽ കപ്പ് ഹോൾഡേഴ്സ് ആണ് ഈ കാണുന്നത്. പക്ഷേ GLAയിൽ ഇതില്ല എന്നുള്ളതാണ് രസകരമായ കാര്യം. അതിന് കാരണം എന്താ വെച്ചാൽ അതിലെ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ സബ് ഊഫർ എന്ന് പറയുന്നത് അത് ഫിറ്റ് ചെയ്തിരിക്കുന്നത് ഈ ബാക്ക് സീറ്റിൻ്റെ ബാക്കിലായിട്ടാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഡിസൈൻ വൈസ് ആംറസ്റ്റ് പറ്റാത്ത അവസ്ഥ ആയതുകൊണ്ട് അത് കൊടുത്തിട്ടില്ല. പക്ഷേ EQയിലേക്ക് വന്നപ്പോൾ ആ മ്യൂസിക് സിസ്റ്റം അല്ല അതിലുള്ളതെന്നുള്ളതുകൊണ്ട് തന്നെ മൊത്തത്തിൽ അതിൻ്റെ ഫിറ്റിങ്സൊക്കെ മാറുകയും അതുകൊണ്ട് നല്ലൊരു ആംറസ്റ്റ് കിട്ടുകയും ചെയ്തു. ഇവിടെ പിൻഭാഗത്തേക്ക് AC വെൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ ചാർജിങ് പോർട്ടുകൾ കൊടുത്തിരിക്കുന്നു. മൊബൈൽ ഫോണൊക്കെ വയ്ക്കാവുന്ന സ്ഥലം ഇവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ സാധാരണ ബെൻസിൽ കാണുന്ന പോലെ നെറ്റഡായിട്ടുള്ള ഭാഗമുണ്ട്, പേപ്പേഴ്സും മറ്റും സൂക്ഷിക്കാനായിട്ട്. ഇത് നമ്മുടെ തലയുടെ പിൻഭാഗം വരെ സൺറൂഫ് വരുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ പ്രസന്നമായ ഒരു ഉൾഭാഗം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇതിലൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത് തൈ സപ്പോർട്ട് അല്പം കുറവാണെന്നുള്ള കാര്യമാണ്. ഇതാ ഇവിടെ അല്പം താഴ്ന്നാണ് ഈ ഭാഗം ഇരിക്കുന്നത്. അതിന് കാരണം താഴെ മുഴുവൻ ബാറ്ററി വിരിക്കേണ്ടി വന്നപ്പോൾ പ്ലാറ്റ്ഫോം ഒന്ന് ഉയർന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ GLAയുടെ അത്രയും തൈ സപ്പോർട്ടില്ല എന്നുള്ളത് ദീർഘദൂര യാത്രയിൽ നമുക്ക് ബുദ്ധിമുട്ട് ആകും. കാരണം ഇങ്ങനെ വെച്ചൊക്കെ ഇരിക്കേണ്ടി വരും നമുക്ക്. അപ്പോൾ ഒട്ടും സപ്പോർട്ട് താഴെ കിട്ടില്ല. അത് നമ്മൾ സ്വന്തം നിലയ്ക്ക് എന്തെങ്കിലും കുഷനിങ് ഒക്കെ ചെയ്യേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ മറ്റ് പ്രശ്നമൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഡോർ പാഡിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഒരു ബോട്ടിൽ വയ്ക്കാം. മുൻഭാഗത്തെ ഡോർ പാഡ് കാണിക്കാൻ മറന്നുപോയി എന്നുള്ളതുകൊണ്ട് തന്നെ അതോടെ ഇപ്പം തുറന്ന് കാണിച്ചാലോ. മുൻഭാഗത്ത് നമ്മൾ കാണുന്നത് ഈ പറഞ്ഞ പോലെ നല്ല ഭംഗിയുള്ള ഒരു ഡോർ പാഡാണ്. അതിൽ സ്റ്റീൽ ഫിനിഷും കൊടുത്തിരിക്കുന്നു, ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഒന്ന് രണ്ട് ബോട്ടിൽ വയ്ക്കാം. കൂടാതെ ട്രൈ ആരോ പാറ്റേണിലുള്ള ഡിസൈൻ അതിൻ്റെയും ഏറ്റവും മേൽഭാഗത്തായിട്ട് കൊടുത്തിരിക്കുന്നു. ബർമിസ്റ്ററിൻ്റെ സ്പീക്കർ നമുക്കതിൻ്റെ മുൻഭാഗത്ത് കാണാം. ഏതായാലും പിൻഭാഗത്തേക്ക് വരുമ്പോഴും നമ്മൾ ഡോർ പാഡിൽ കാണുന്നത് ബർമിസ്റ്ററിൻ്റെ ഈ ഒരു സ്പീക്കർ സിസ്റ്റമൊക്കെ തന്നെയാണ്. അപ്പോൾ വളരെ പ്രസന്നമായ ഉൾഭാഗം, അതുപോലെ തന്നെ വളരെ താഴ്ന്ന വിൻഡോ ലൈൻ, നല്ല ആംറസ്റ്റ്, അങ്ങനെ സുഖമായിരിക്കാം. ആകെ ഒരു പ്രശ്നം എനിക്ക് തോന്നിയത് ഈ ഒരു തൈ സപ്പോർട്ടിൻ്റെ കുറവ് മാത്രമാണ്. മെഴ്സിഡസ് ബെൻസിൻ്റെ GLA ഓടിച്ച് ശീലിച്ചവർക്ക് അതേ വാഹനം അടിസ്ഥാനമാക്കി നിർമ്മിച്ച EQയിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും തോന്നാവുന്നൊരു കാര്യം വെയിറ്റ് കൂടിയിട്ടുണ്ടല്ലോ എന്നുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും അത് 2 ടണ്ണിലധികം ഭാരമുള്ളൊരു വാഹനമാണിത്. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒരു അല്പം കുറഞ്ഞതുകൊണ്ട് കുറച്ചുകൂടി റോഡ് ഗ്രിപ്പ് തോന്നുന്നുണ്ട്. ഈ രണ്ട് വ്യത്യാസങ്ങളാണ് വളരെ പെട്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യുക. ബാക്കി കാര്യങ്ങളിൽ ഏതാണ്ട് ആ ക്യാരക്ടേഴ്സൊക്കെ തന്നെയാണ് തോന്നുക. അതുപോലെ തന്നെ ഇൻറ്റീരിയറിലെ മറ്റ് കാര്യങ്ങളും GLAയോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് നമുക്കൊരു GLA ഓടിക്കുന്ന ഫീൽ തന്നെയാണ് തോന്നുന്നത്. ഇപ്പോൾ ഈ വാഹനത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 560 കിലോമീറ്ററാണ് കമ്പനി പറയുന്ന റേഞ്ച് എന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് 480 വരെ കിട്ടുന്നുണ്ടെന്നാണ് സ്ഥിരമായിട്ട് ഇത് ഓടിക്കുന്ന ആളുകളൊക്കെ പറയുന്നത്. എന്തായാലും സാധാരണ സ്ലോ ചാർജറിലാണെങ്കിൽ 7 മണിക്കൂർ വേണം ഈ വാഹനം ഫുൾ ചാർജാകാൻ. എന്നാൽ ഫാസ്റ്റ് ചാർജിങ് ആണെങ്കിൽ 60 to 90 minutes, അതായത് 1-1.5 മണിക്കൂർ മാക്സിമം കൊണ്ട് ഫുൾ ചാർജായിട്ട് നമുക്ക് ഓടിച്ചു പോകാം. എന്ന് പറയുമ്പോൾ കേരളത്തിൽ നമ്മൾ എവിടെ പോയാലും ഇടയ്ക്ക് എവിടെയെങ്കിലും ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറുമ്പോഴോ മറ്റോ കിട്ടുന്ന ഒരു അരമുക്കാൽ മണിക്കൂർ മതി വാഹനം ഫുൾ ചാർജായിട്ട് വീണ്ടും ഓടിച്ചു പോകാൻ. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യ മുഴുവൻ നമുക്ക് യാതൊരു റേഞ്ച് ആങ്സൈറ്റിയും ഇല്ലാതെ ഓടിച്ചു നടക്കാൻ പറ്റുമെന്നുള്ളതാണ് ഈ വാഹനത്തിൻ്റെ പ്രത്യേകത. പ്രധാനമായിട്ടും മറ്റ് രണ്ട് വാഹനങ്ങളാണ്, രണ്ട് മോഡലുകളാണ് ഇതിൻ്റെ എതിരാളികളെന്ന് പറയുന്നത്. ഒന്ന് വോൾവോ XC40 റീചാർജും മറ്റൊന്ന് BMW-ൻ്റെ iX1-ഉം. ഈ രണ്ട് വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് പവർ അല്പം കുറവാണെങ്കിലും റേഞ്ച് കൂടുതലാണ്. അതുപോലെ തന്നെ ഏറ്റവും വലിപ്പമുള്ള വാഹനവും ഇത് തന്നെയാണ്. വില നോക്കുകയാണെങ്കിൽ BMW ആണ് അല്പം ഉയർന്നു നിൽക്കുന്നത്, അതിൻ്റെ താഴെ ബെൻസ്, അതിൻ്റെ താഴെ വോൾവോ. അങ്ങനെയാണ് വില നിലവാരം എന്ന് പറയാവുന്നത്. സസ്പെൻഷൻ ഒരല്പം സ്റ്റിഫർ സൈഡാണെന്ന് പറയാം. അത് എനിക്ക് തോന്നുന്നു ഇത്രയും വെയിറ്റുള്ള വാഹനമായതുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റെബിലിറ്റി കിട്ടാൻ വേണ്ടിയാണ് ഒരല്പം സ്റ്റിഫാക്കി വെച്ചിരിക്കുന്നത്. അത് മൊത്തത്തിൽ ഈ വാഹനത്തിൻ്റെ രീതികളും അങ്ങനെ തന്നെയാണ്, കുറച്ച് സ്റ്റിഫാണ്. അതിന് കാരണവും ഇത് തന്നെയാണ്. വളരെ പെട്ടെന്ന് 8.6 സെക്കൻഡ്സ് കൊണ്ട് 100 കിലോമീറ്റർ വേഗതയെടുക്കുന്ന വാഹനത്തെ സംബന്ധിച്ച് കൈവിട്ട് പോകുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ മൊത്തത്തിൽ സ്റ്റിയറിങ്ങിൻ്റെ വെയിറ്റ് അടക്കമുള്ള കാര്യങ്ങൾ അല്പം മറ്റ് വാഹനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ബാറ്ററിയിലേക്കും മറ്റും പോവുകയാണെങ്കിൽ 70.5 കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ് താഴെയായിട്ട് അങ്ങനെ വിരിച്ചിട്ടിരിക്കുന്നത്. പറയാം സിംഗിൾ മോട്ടറാണ് കൊടുത്തിരിക്കുന്നത്. 187 BSP ആണ്. 385 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം പവർ. ഇതിനു മുമ്പ് പറഞ്ഞ മറ്റ് രണ്ട് വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ വോൾവോ XC40 408 BSP ആണ്. അതുപോലെ BMW iX1 എന്ന് പറയുന്നത് 313 BSP ആണ്. അത്രയും വ്യത്യാസമുണ്ട് ഈ മൂന്ന് വാഹനങ്ങളുടെയും പവറിൻ്റെ ഫിഗേഴ്സ് തമ്മിൽ. അതുപോലെ റേഞ്ച് നോക്കുകയാണെങ്കിൽ വോൾവോ XC40 505 കിലോമീറ്ററാണ് റേഞ്ച് പറയുന്നത്. BMW iX1 440 കിലോമീറ്ററും റേഞ്ച് പറയുന്നു. അങ്ങനെ നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഈ വാഹനം വാങ്ങിക്കേണ്ടി വരുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ 0 to 100 കാര്യത്തിൽ വലിയ വ്യത്യാസമില്ല. അതുപോലെ തന്നെ റേഞ്ച് ഈ വാഹനത്തിന് കൂടുതലാണ് തുടങ്ങിയ കാര്യങ്ങളാണ്. എന്തായാലും വളരെ പവർഫുൾ വാഹനം തന്നെയാണിത്. ഇതിൻ്റെ ആക്സിലറേഷൻ എന്ന് പറയുന്നതും വളരെ ക്വിക്ക് ആക്സിലറേഷനാണ്, അല്ലാതെ ലീനിയർ പവർ ഡെലിവറി ഒന്നുമല്ല കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് വോൾവോ XC40 ധാരാളം ഞാൻ ഓടിച്ചിട്ടുണ്ട്. ആ വാഹനവും ഈ വാഹനവുമായിട്ട് പവറിൻ്റെ കാര്യത്തിൽ ഇത്രയും വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും വളരെ പെട്ടെന്നൊന്നും അത് ഫീൽ ചെയ്യുന്നില്ല. ബെൻസ് ആ രീതിയിലാണ് ഈ മോട്ടറിൻ്റെ പവർ ഡെലിവറി കൊടുത്തിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ മറ്റൊരു കാര്യം, ഞെട്ടിക്കുന്നൊരു കാര്യം എനിക്ക് തോന്നിയത്, നമ്മൾ കഴിഞ്ഞ ദിവസം ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത ടാറ്റയുടെ കർവ് എന്ന് പറയുന്ന വാഹനത്തിനും 8.6 സെക്കൻഡ്സാണ് 100 കിലോമീറ്റർ വേഗത എടുക്കാൻ വേണ്ടി വരുന്നത്. ആ വാഹനത്തിൻ്റെ വില 22 ലക്ഷം രൂപയുള്ളൂ, ഇത് 66 ലക്ഷം രൂപയുണ്ട്. അപ്പോൾ മൂന്ന് മടങ്ങ് വില കുറഞ്ഞൊരു വാഹനമാണ് ഇതെന്നാണ് പറയുന്നത്. എന്നിട്ടും ആക്സിലേഷൻ്റെ കാര്യത്തിൽ ടാറ്റ ബെൻസിനോടൊക്കെ ഒപ്പം നിൽക്കുന്നു എന്ന് പറയുന്നത് നമുക്ക് അഭിമാനം ഉണ്ടാക്കാവുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഒരു തികഞ്ഞ SUVയുടെ സീറ്റിംഗ് പൊസിഷനാണ് ഈ വാഹനത്തിന്. വേണമെങ്കിൽ ക്രോസ് ഓവർ എന്ന് വിളിക്കാമെങ്കിൽ പോലും. അതുപോലെ തന്നെ വെർച്വലി നമുക്ക് ഇതിൻ്റെ ഹെഡ് അപ്പ് ഡിസ്പ്ലേ ഒക്കെ കാണാം. അതൊക്കെ വളരെ സൗകര്യപ്രദമായ കാര്യമാണ്. പിന്നെ പാഡ് ഷിഫ്റ്റേഴ്സ് ഉള്ളതുകൊണ്ട് നമുക്ക് ആ രീതിയിലുള്ള ഡ്രൈവിങ്ങിൻ്റെ പരീക്ഷണങ്ങളൊക്കെ നടത്താം. പിന്നെ ഡ്രൈവ് മോഡുകൾ, ഇതിപ്പോൾ ഞാനൊന്ന് ഡൈനാമിക്കിലേക്ക് ഇടുകയാണ്. ഡൈനാമിക്കിലേക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ, സ്പോർട്ട് എന്ന് പറയുന്ന മോഡിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ തന്നെ അത് വളരെ പെട്ടെന്നാണ് ആ ഒരു ആക്സിലേഷൻ കിട്ടുന്നത്. വളരെ രസകരമാണ്. അങ്ങനെയുള്ളപ്പോൾ 8.6 സെക്കൻഡ്സ് വേണോ 100 കിലോമീറ്റർ വേഗം എനിക്ക് സംശയം തോന്നുന്നു. എന്തായാലും നമ്മൾ വേഗപരിധി വിട്ടൊന്നും ഓടിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് റീജനറേറ്റീവ് ബ്രേക്കിൻ്റെ കാര്യത്തിൽ 3 ലെവലുണ്ട്. ഏറ്റവും കൂടിയ ലെവലിട്ട് കഴിഞ്ഞാൽ കുറച്ച് അനോയിങ് ആയിട്ടുള്ള രീതിയിലുള്ള ബ്രേക്കിംഗാണ് നമുക്ക് കിട്ടുക എന്നാണ് പറയേണ്ടത്. അഡാസ് ഫീച്ചേഴ്സിലേക്ക് പോവുകയാണെങ്കിൽ emergency braking, lane keep assist, അതുപോലെ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ 6 എയർ ബാഗുകൾ, കൂടാതെ പാർക്ക് അസിസ്റ്റ് തുടങ്ങിയ എല്ലാ തരത്തിലുള്ള സേഫ്റ്റി ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. അതിനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 250+ എന്ന് പറയുന്ന വേരിയൻ്റാണ് ഇന്ത്യയിൽ വന്നിരിക്കുന്നത്. ആകെ വന്നിരിക്കുന്ന ആ ഒരു വേരിയൻറ്റ് മാത്രമാണ്. ആ വേരിയൻറ്റ് ടോപ്പ് എൻഡ് മോഡലാണ്. അത് AMG line വേരിയൻ്റാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. കൂടാതെ നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം പൂനെയിൽ ബെൻസിൻ്റെ പ്ലാന്റിൽ പോയപ്പോൾ അവിടുത്തെ ഓഫീഷ്യൽസുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് വിദേശ രാജ്യങ്ങളിൽ പോലും 250+ ഇല്ലാത്ത ചില ഫീച്ചേഴ്സ് ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യയിലെ 250+ എന്ന് പറയുന്ന ഈ വേരിയൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ള കാര്യമാണ്. അപ്പോൾ ആ രീതിയിൽ ഫീച്ചർ റിച്ചാണ് എന്നാണ് പറയേണ്ടത്. എന്തായാലും രസകരമായി ഓടിച്ചു പോകാവുന്ന വാഹനമാണ്. ഈ സെഗ്മെൻറ്റിലെ മറ്റു വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ചില ഫിഗേഴ്സൊക്കെ ഇത്തിരി കുറവാണെങ്കിൽ പോലും അതൊന്നും ഫീൽ ചെയ്യാത്ത രീതിയിൽ ഉള്ള പവറും അതുപോലെ തന്നെ റേഞ്ചും എല്ലാ കാര്യങ്ങളും ഈ വാഹനത്തിന് നൽകിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത ടാറ്റ കർവിന് മുൻഭാഗത്തൊരു ഫ്രങ്ക് സ്പേസ് ഉണ്ടായിരുന്നു. 11.2 ലിറ്റർ സൂക്ഷിക്കാവുന്ന സാധനങ്ങൾ സൂക്ഷിക്കാവുന്ന ഒരു ഫ്രങ്ക് സ്പേസ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ വാഹനത്തിന് അതിൽ അതില്ല. എല്ലാം കൂടെ ഒന്ന് ഒതുക്കി വെച്ച് മുകളിലൊരു നല്ല ഷീൽഡൊക്കെ വെച്ച് മൂടി അല്പം ഫ്രങ്ക് സ്പേസ് കൂടി ആകാമായിരുന്നു എന്ന് തോന്നുന്നു. ഇതിപ്പോൾ വളരെ തുറന്ന് വിശാലമായിട്ട് കിടക്കുന്ന അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വാഹനത്തിൻ്റെ വില നോക്കുകയാണെങ്കിൽ 66 ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ സെഗ്മെൻറ്റിലെ ഏതൊക്കെ വാഹനങ്ങളുമായിട്ടാണ് ഇത് കോമ്പറ്റ് ചെയ്യുന്നത് ചോദിച്ചാൽ പ്രധാനമായിട്ടും കോമ്പറ്റ് ചെയ്യുന്ന വോൾവോ XC40 റീചാർജുമായിട്ടാണ്. കൂടാതെ BMW-ൻ്റെ iX1-ഉമായിട്ടും നേരിട്ട് കോമ്പറ്റ് ചെയ്യുന്ന വാഹനമാണിത്. പക്ഷേ ഈ രണ്ട് വാഹനങ്ങളെക്കാൾ കൂടുതൽ റേഞ്ച് ഇതിനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വിലയുടെ കാര്യം നോക്കുകയാണെങ്കിൽ BMW-ന് അല്പം വില കൂടുതലുണ്ട്, വോൾവോയ്ക്ക് വില കുറവുമാണ്. എങ്ങനെ നോക്കിയാലും ബെൻസിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ബെൻസിൻ്റെ ഏറ്റവും വില കുറഞ്ഞ വാഹനമായിട്ട് തന്നെയാണ് 66 ലക്ഷം രൂപ എക്സ്ഷോറൂമുള്ള ഈ ഒരു വാഹനത്തെ കാണാവുന്നത്. പിന്നെ ഇത്രയും വില കൊടുത്ത് ഈ വാഹനം വാങ്ങിക്കുമ്പോൾ അത് എത്രത്തോളം എക്കണോമിക്കലാണെന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എക്കണോമിക്കലാണെന്നുള്ളതാണ് EVകളുടെ കാര്യത്തിൽ നമുക്ക് പറയാവുന്നത്. 560 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 480 കിട്ടിയാൽ പോലും നമുക്ക് കേരളത്തിലുടനീളം ഓടിച്ചുകൊണ്ട് നടക്കാം എന്ന് തന്നെയുമല്ല, അങ്ങേയറ്റം എക്കണോമിക്കലായിട്ട് ഓടിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യാം. അപ്പോൾ ദീർഘകാലം ഓടിക്കുകയാണെങ്കിൽ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ഈ ഒരു വില അതേപോലെ തിരിച്ചു കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അങ്ങേയറ്റം ആഡംബരഭരിതമാണ്, അങ്ങേയറ്റം സുരക്ഷിതമാണ് ഈ വാഹനം എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബെൻസിൻ്റെ EQ എന്ന ഈ ഒരു മോഡൽ ഇവികളുടെ ലോകത്ത് ശ്രദ്ധിക്കപ്പെടുമെന്നുള്ള കാര്യത്തിലും തീരെ സംശയമില്ല. ഇനി പറയേണ്ടത് അതിസുന്ദരനായ ഞാൻ ഇട്ടിരിക്കുന്ന അതിമനോഹരമായ ഷർട്ടിനെ കുറിച്ചാണ്. ഇത് കൊച്ചിയിൽ പനമ്പിള്ളി Style Quotient എന്ന റെഡിമെയ്ഡ് ഷോപ്പിൽ നിന്നും എനിക്ക് തന്നതാണ്. ഞാനിപ്പോൾ അവരുടെ കോസ്റ്റ്യൂമാണ് പൊതുവെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടാൻ വളരെ സുഖമുള്ള മെറ്റീരിയലാണ്. അതായത് ഇട്ടിട്ടുണ്ടെന്നേ തോന്നുന്നില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. അത്രയും ലൈറ്റ് വെയിറ്റാണ്. മറ്റൊരു കാര്യമുള്ളത്, അവിടെ നമ്മൾ ഒരിക്കലും അത് ഇട്ടിരുന്നു. മലയാളം ആൽഫബറ്റൊക്കെ എഴുതിയ ഷർട്ട്, മുണ്ട്, അത്തരം കാര്യങ്ങളുണ്ട്. കൂടാതെ ഒരു ഫാമിലിക്ക് വേണ്ട, അതായത് അച്ഛനമ്മ മക്കൾ എല്ലാവർക്കും വേണ്ട ഒരേ തരത്തിലുള്ള ഡ്രസ്സൊക്കെ അവിടെ ലഭ്യമാണ്. അതുപോലെ ഇത് ഹാൻഡ് പ്രിൻ്റഡ് ആണ്. അത്തരത്തിലുള്ള രസകരമായ ഡിസൈനുകളും ധാരാളമുണ്ട്. അപ്പോൾ നിങ്ങൾ പനമ്പിള്ളാറിൽ പോകുമ്പോൾ Style Quotient സന്ദർശിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വളരെ വിലയും കുറവാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ബൈ.